വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
കരുളായി ഒഴലിക്കലിൽ വ്യാപക കൃഷിനാശം വിതച്ച് കാട്ടാനക്കൂട്ടം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് 10-ഓളം ആനകളെത്തി കാർഷിക വിളകൾ നശിപ്പിച്ചത്.
ഓവനാലിൽ ലിഞ്ചു മാത്യുവിന്റെ 1 ഏക്കർ തീറ്റപ്പുല്ല്, ഓവനാലിൽ ജോളി തോമസിന്റെ ആറ് തെങ്ങ്, വയലിൽ ഏലിയാസ് മാത്യുവിന്റെ മൂന്ന് തെങ്ങ്, 10 വാഴ എന്നിങ്ങനെയാണ് ഒറ്റ ദിവസം രാത്രി കാട്ടാനകൾ നിലം പരിശാക്കിയത്. കുട്ടികളടക്കമുള്ള കാട്ടാനക്കൂട്ടം കാർഷിക വിളകൾ ഭക്ഷിക്കുക മാത്രമല്ല, നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലിഞ്ചു മാത്യു 50-ഓളം പശുക്കളുള്ള ഫാം നടത്തുന്ന ഒരു ക്ഷീര കർഷകനാണ്. ഒരാഴ്ച പശുക്കൾക്ക് നൽകാനുള്ള പുല്ലാണ് ഒറ്റ ദിവസം കൊണ്ട് കാട്ടാനകൾ നശിപ്പിച്ചത്. ഇതുകൂടാതെ കഴിഞ്ഞ മാസം അര ഏക്കർ സ്ഥലത്തെ പുല്ലും ആനകൾ നശിപ്പിച്ചിരുന്നു.
3 മണി, 2, 2:30, 3 മണിയായിട്ടുണ്ട് ആന ഇവിടെ കയറിയപ്പോൾ. വന്ന് ഇത് മൊത്തം നശിപ്പിച്ച്, തെങ്ങ് വലിച്ചു, വാഴ കളഞ്ഞു, ഈ ഭാഗത്തുള്ള പുല്ല്.
3:45-ഒക്കെ ആയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
അറിഞ്ഞത്.
അറിഞ്ഞ് ഞങ്ങളിവിടെ വന്നപ്പോഴത്തെ വന്ന് ഞങ്ങളിവിടെ പടക്കം പൊട്ടിച്ച് ആന പുഴയിലിറങ്ങി. പുഴയിലിറങ്ങി കഴിഞ്ഞിട്ടും പിന്നെ കുട്ടികളുണ്ടായതുകൊണ്ട് പെട്ടെന്ന് പോയില്ല. അങ്ങനെ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നൊരു 6:30 വെളുപ്പിനെ വരെ അതിനകത്തുണ്ടായിരുന്നു. രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ്. ആദ്യം ഒരു നാലെണ്ണം പോയി. അത് കഴിഞ്ഞ് പിന്നെ 13-ഓളം ആനകളുണ്ടായിരുന്നു കുട്ടികളടക്കം. അത് പിന്നെ ലാസ്റ്റ് അവസാനം.
ഒരു ആറെണ്ണത്തിന്റെ സെക്ഷൻ ഒരു പോയി. ലാസ്റ്റ് പോയി. അതാണ് പിന്നെ ആൾക്കാരൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തത്.
അതെ. അപ്പം ഇത് പിന്നെ എൻ്റെ ഒരേക്കറോളം സ്ഥലത്തെ പുല്ല് മൊത്തം, അതായത് കുട്ടികളുണ്ടായിരുന്നതുകൊണ്ട് മൊത്തം നശിപ്പിച്ചു. പിന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു 10-50 പശുക്കളും കിടാക്കളും 10-60 പിന്നെ പശുക്കളുള്ളതാണ്. പിന്നെ കരുളായി സൊസൈറ്റിയിൽ പാലക്കുന്ന ക്ഷീരകർഷകനാണ്.
കരുളായി വനത്തിൽ നിന്നുമെത്തുന്ന കാട്ടാനകൾ കാരണം കരുളായി, മൂത്തേടം പഞ്ചായത്തുകളിലെ കർഷകരും ജനങ്ങളും പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും പലരും കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണെന്നും ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കാട്ടാന ശല്യത്തിൽ നിന്ന് പരിഹാരം കാണാൻ വനം വകുപ്പ് തയ്യാറാവണമെന്നും കാട്ടാന ശല്യം തടയാൻ വനം വകുപ്പ് അധികൃതർ പ്രഖ്യാപിച്ച സൗരോർജ്ജ തൂക്കുവേലിയുടെ പ്രവൃത്തി വേഗത്തിലാക്കണമെന്നും താൽക്കാലിക പരിഹാരമെന്ന നിലയ്ക്ക് വാച്ചർമാരെ നിയോഗിക്കണമെന്നും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം മുജീബ് കോയ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ ആനക്കൂട്ടം ഇവിടെ വന്ന് വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. അന്ന് നിലമ്പൂർ DFO സ്ഥലം സന്ദർശിച്ചു. അന്ന് ഈ കർഷകരോട് ഉറപ്പ് പറഞ്ഞിരുന്നു, കല്ലേന്തോട് OP മുതൽ മൈലമ്പാറ വരെയുള്ള സ്ഥലങ്ങളിൽ 6 കിലോമീറ്റർ ഫെൻസിങ് സ്ഥാപിച്ചുകൊണ്ട് ഇവിടേക്ക് വരുന്ന ആനയെ തടയുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നാളെ വരെ ഇതുവരെയായിട്ട് അതിൻ്റെ പ്രാഥമിക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം നിരന്തരം അവിടെ ആന വരികയാണ്. അപ്പം നിരവധിയായ കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ, പിന്നെ അതുപോലെ തന്നെ ക്ഷീര കർഷകരുടെ തീറ്റപ്പുല്ലൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനൊരു ശക്തമായ നടപടി വനം വകുപ്പ് സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ താൽക്കാലികമായി വൈകുന്നേരങ്ങളിൽ ഇവിടെ വാച്ചർമാരെ നിയമിക്കണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വാച്ചർമാരെ നിയമിച്ച് കർഷകരുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ പ്രതിഷേധം ഈ കാര്യത്തിലുണ്ട്. വനം വകുപ്പ് ഈ കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.